കൊല്ലത്ത് നടന്ന C P I M സംസ്ഥാന സമ്മേളനത്തിന് കൊടിയിറങ്ങി. നഗരവീഥികളെ ചുവപ്പിച്ച റെഡ് വോളണ്ടിയർ മാർച്ചിലും പ്രകടനത്തിലും ആയിരങ്ങൾ അണിനിരന്നു. ആശ്രമ മൈതാനത്തെ സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന സമാപന സമ്മേളനം polit bureau coordinator Prakash Karat ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്കായി നിലകൊള്ളാതെ താൽക്കാലിക രാഷ്ട്രീയ നേട്ടത്തിനായി പ്രവർത്തിക്കുന്ന മുന്നണികൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
They had elected the L D F government for a first term and now a second term because they have, from their own experience, seen how this government works for the poor, for the working people, for all other sections of people, and is a secular government which protects the rights of all sections and all communities. And if this sort of unprincipled approach of conniving with this Modi government at the center continues, it will only expose them before the people.
നവകേരളം യാഥാർത്ഥ്യമാക്കാൻ നാടിന്റെ താൽപര്യത്തിന് വിഘാതമാകാത്ത ഏത് തരത്തിലുള്ള മൂലധന നിക്ഷേപവും സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. പ്രവാസികൾക്കും സഹകരണ സ്ഥാപനങ്ങൾക്കും വിഭവ സമാഹരണത്തിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ബിസിനസ് കാര്യങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ ചില ബിസിനസ് കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരണ മേഖലയുടെ ഫണ്ടടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇടപെടാൻ കഴിയുന്ന നിലയുണ്ടാകും. ചിലപ്പോൾ കാർഷിക രംഗത്ത് അത്തരത്തിലുള്ള ഇടപെടലുകൾ കാർഷിക രംഗത്തെ തന്നെ വലിയ തോതിൽ മാറ്റിമറിച്ചു എന്ന് വരും. ഇങ്ങനെയുള്ള നാടിന്റെ വികസന കാര്യങ്ങൾക്ക് ആ ഫണ്ട് ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെന്നാണ് കാണുന്നത്. നമ്മുടെ നാട് വലിയ സമ്പന്നമായ നാടല്ല. എന്നാൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളിൽ നല്ലൊരു ഭാഗം ആളുകളിൽ അവർ സ്വരൂപിച്ചു വെച്ച സമ്പത്തുണ്ട്. പലതരത്തിലാകാം. ചിലപ്പോ സ്വർണമായിട്ട് കിടക്കുന്നതാകാം, ചിലപ്പോ ചില നിക്ഷേപ തരത്തിൽ കിടക്കുന്നതാകാം. അതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നമുക്ക് കൃത്യമായ രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞാൽ കൃത്യമായ ധാരണ അവർക്കും വേണം, ഇത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത്.
പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം ടീമിലേക്കുള്ള യാത്രയിലാണെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു.
ഒരു പത്തിരുപത് വർഷം കൂടി കഴിയുമ്പോഴേക്ക് ലോകത്തെ വികസിത രാജ്യങ്ങളിലെ, അവികസിത രാജ്യങ്ങളല്ല, വികസിത രാജ്യങ്ങളിലെ, അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് Kerala ത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള ലോകോത്തരമായ പദ്ധതിയാണ് നവകേരളത്തിന്റെ ഭാഗമായിട്ട് പുതുവഴികളിലൂടെ ഈ Kerala നേടാൻ പോകുന്നത്. അതിനുവേണ്ടി അതിശക്തിയായ ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ നമുക്കാവണം.
എല്ലാ അർത്ഥത്തിലും ഈ Kerala ത്തെ നവീകരിക്കാനാവണം. ആ നവീകരണ പ്രക്രിയയിലാണ് ഗവൺമെന്റ്. അതിന് പരിപൂർണമായ പിന്തുണ നൽകിക്കൊണ്ടാണ് Communist Party of India Marxist നിലകൊള്ളുന്നത്.